കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Coaching പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0 IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, welcome to Learnwise. IGNOU Focus 5.0 എല്ലാവർക്കും സ്വാഗതം. IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് സെക്ഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. BSOC 106 BA സോഷ്യോളജിയുടെ പേപ്പറാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. So term end examinations approach ആയിരിക്കുകയാണല്ലോ. December 2025 term end examinations ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ BSOC 106 Sociology of Religion എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസുകളും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ എക്സാമിന് ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നുള്ളതുമാണ് ഈ ചോദ്യപേപ്പർ അനാലിസിസ് സെക്ഷനിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ ചോദ്യപേപ്പർ അനാലിസിസ് സെക്ഷൻസ് നമ്മൾ മൂന്ന് ബ്ലോക്കുകളാണ് നമുക്ക് BSOC 106-ന് ഉള്ളത്. അപ്പൊ അതിന്റെ സിലബസ് മാപ്പിംഗ് നോക്കുന്നുണ്ട്. അതായത് ബ്ലോക്ക് വൈസ്, യൂണിറ്റ് വൈസ് ആയിട്ട് വരുന്ന സിലബസ് മാപ്പിങ്ങുകൾ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തിയറിസ്റ്റുകളായിട്ടുള്ള ദർക്കേം, വെബറിന്റെ കോൺസെപ്റ്റ്സുകൾ, ഇന്ത്യൻ കണ്ടക്സിനകത്ത് വരുന്ന ഭക്തി, ആര്യ സമാജ് മൂവ്മെന്റ്സുകൾ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എക്സാം പാറ്റേൺ അനാലിസിസ്, അതിനകത്ത് എക്സാമിന്റെ ഫോർമാറ്റ് നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻസ് ഏതൊക്കെ വരുന്നു എന്നുള്ളത് നോക്കുന്നുണ്ട്. 2022 മുതൽ 2025 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ് സെക്ഷനാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പൊ അതിനകത്ത് റെക്കറിംഗ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകൾ നമ്മൾ നോക്കുന്നുണ്ട് സൈഡ് ബൈ സൈഡ് ആയിട്ട്. അതായത് ഇപ്പൊ sacred, profane, ritual, pilgrimage, religion, politics, ഇതുപോലുള്ള റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമ്മൾ അത് നോക്കും. അതേപോലെ തന്നെ topic probability and prediction analysis, അതായത് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന് ഒരു മോഡൽ ഫോർമേറ്റീവ് പേപ്പർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഒരു മോക്ക് പ്രഡിക്റ്റീവ് പേപ്പർ നിങ്ങൾക്ക് ഈ പറയുന്ന മോക്ക് പ്രഡിക്റ്റീവ് പേപ്പർ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനും കുറച്ചുകൂടെ എഫിഷ്യന്റ് ആയിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാനായിട്ടും പറ്റുന്നതാണ്. അതേപോലെ തന്നെ മോഡൽ ആൻസേഴ്സ്, മാർക്കിംഗ് സ്കീമുകൾ എങ്ങനെയാണ് വരുന്നത്, എക്സാമിനറിന്റെ പോയിന്റ് ഓഫ് വ്യൂവിനകത്ത് നിന്ന് നമ്മൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കി എടുക്കേണ്ടത് എന്നുള്ളതും പറഞ്ഞു തരും. അതേപോലെ തന്നെ ഓരോ ടോപ്പിക്കിനും എത്ര എത്ര വെയിറ്റേജ് കൊടുത്ത് പഠിക്കണം. ചിലത് ഹൈ വെയിറ്റേജ് വരുന്ന ടോപ്പിക്കുകളുണ്ട്, മീഡിയം ലോ ലെവലിൽ വരുന്ന ടോപ്പിക്കുകളുണ്ട്, ലോ ലെവലിൽ വരുന്ന ടോപ്പിക്കുകളുണ്ട്. അപ്പൊ ആ ഒരു ടൈം, ആ ഒരു ഫ്രെയിംവർക്കിൽ നോക്കി പഠിച്ചു കഴിഞ്ഞാലുള്ള ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾക്ക് എത്രയും എഫിഷ്യന്റ് ആയിട്ട് നമുക്ക് എക്സാം എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. So syllabus mapping by block wise, unit wise, topic wise with exam relevance നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1 യൂണിറ്റ് 1-നകത്ത് വരുന്നതാണ് എമിലി ടർക്കേമിന്റെ കോൺസെപ്റ്റ് ആയിട്ടുള്ള totemism, religion in modern pre modern societies. മൂന്ന് അവിടെ വന്നിട്ടുണ്ട്, ലോ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് 1-നകത്ത് യൂണിറ്റ് 1-നകത്ത് വരുന്നതാണ് beliefs and practices, religion as a social group phenomena, moral prescriptions. മൂന്ന് അവിടെ വന്നിട്ടുണ്ട്, ലോ പ്രോബബിലിറ്റി ലെവലിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്.
അതേപോലെ തന്നെ ബ്ലോക്ക് 1 യൂണിറ്റ് 1 ആനിമിസം EB ടൈലറുടെ ഇന്റലക്ച്വൽ തിയറീസ് 2 തവണ വന്നിട്ടുള്ള ലോ പ്രോബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് ഒന്നിനകത്ത് വന്നിട്ടുള്ള യൂണിറ്റ് ഒന്നിനകത്ത് വന്നിട്ടുള്ള ഗോസ്റ്റ് തിയറി, ഇന്റലക്ച്വൽ തിയറീസുകൾ ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് ഒന്നിനകത്ത് വന്നിട്ടുള്ള യൂണിറ്റ് രണ്ടിലെ religious ethics, economy, Protestant ethic, Calvinism 6 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് ഒന്നിനകത്ത് വന്നിട്ടുള്ള unit 3 state, secularisation, religion, politics and relationship 6 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് ഒന്നിനകത്ത് വന്നിട്ടുള്ള യൂണിറ്റ് 4 മാജിക്, സയൻസ്, റിലീജിയൻ, ഫാരസറുടെ കോൺസെപ്റ്റും ഇവാൻസ് പട്രിയാർക്കിന്റെ കോൺസെപ്റ്റും 6 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Block 2 unit 5 sacred and profane, Levi Strauss on myth, significance of religion, കൂർഗിന്റെ വരുന്നിട്ടുള്ള റിലീജിയന്റെ പെർസ്പെക്റ്റീവ്, MN ശ്രീനിവാസിന്റെ പെർസ്പെക്റ്റീവ് ആണത്. 5 തവണ വന്നിട്ടുണ്ട്. അത് മീഡിയം പ്രോബിലിറ്റി ലെവൽ ടോപ്പിക് ആണ്. അതേപോലെ തന്നെ block 2 unit 6 rituals, life cycle, function, മൗലനസ്കിയുടെ പാസേജും പെറിനേറ്റൽ റിച്വൽസും 6 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 2 യൂണിറ്റ് 7 പിൽഗ്രിമേജ്, ടേണറുടെ ടൈപ്പോളജി, ഫെസ്റ്റിവൽസ്, സോഷ്യൽ സിഗ്നിഫിക്കൻസ് 10 തവണ വന്നിട്ടുള്ള ഹൈ പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Block 2 unit 8 religious group, sect, cult, demonisation, അതേപോലെ തന്നെ ഡിനോമിനേഷൻ, ജീനസ്, മാത്ത്. അപ്പൊ ഈ പറയുന്നത് എന്ന് പറയുന്നത് 7 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Block 2 unit 9 priest, prophet, Weber's views, specialist 5 തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Block 3 unit 10 Bhakti, Sufism and interactions 3 തവണ വന്നിട്ടുള്ള ലോ പ്രോബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് 3 യൂണിറ്റ് 11 ആര്യ സമാജ് റിഫോമും ഇമാൻസിപ്പേഷൻ ഓഫ് വുമൺ 3 തവണ വന്നിട്ടുള്ള ലോ പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Ramakrishna Mission and activities and ideologies ഒരു തവണ ആ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല, ബട്ട് അതൊരു ലോ പ്രോബിലിറ്റി ലെവലിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇനി അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു വിഷ്വൽ ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ചാർട്ട് നോക്കുമ്പോൾ ബ്ലോക്ക് 1, ബ്ലോക്ക് 2, ബ്ലോക്ക് 3. ഇതിനകത്ത് ബ്ലോക്ക് 2 എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് ബ്ലോക്ക് 2-ൽ നിന്നാണ്. പിന്നെ ബ്ലോക്ക് 1, പിന്നെ ഏറ്റവും കുറവ് വരുന്നത് ബ്ലോക്ക് 3-ൽ നിന്നാണ്. സോ അതിന്റെ ഒരു ഹീറ്റ് മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഡാർക്കർ കളർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് കൂടുതൽ പ്രോമിനന്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സിനെയാണ് ഡാർക്കർ കളർ കൊണ്ട് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് കീ ഇൻസൈറ്റ്സ് ബോക്സിനകത്ത് നോക്കുമ്പോൾ റെക്കറിംഗ് ആയിട്ട് വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളും കോർ തിയറി മെത്തേഡ്സുകളും എന്താണ് എന്നുള്ളത് നോക്കാം. പിൽഗ്രിം ആൻഡ് ഫെസ്റ്റിവൽസ് ടേണറുടെ കോൺസെപ്റ്റ് ആണ്. ഒരു 10 തവണയെങ്കിലും ആ ഒരു ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്, അതിന്റെ കോൺസെപ്റ്റും ആപ്ലിക്കേഷനും. Religious groups, sect, cult, denomination ആ ഒരു ടോപ്പിക് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഇന്ത്യൻ കൺസെപ്റ്റ്സിനകത്ത് അതിന്റെ ആപ്ലിക്കേഷൻസ് എങ്ങനെ വരുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. Religion, economy, Protestant ethic and Calvinism 6 തവണ വന്നിട്ടുണ്ട്. അതിന്റെ തിയറീസും അതിന്റെ ഔട്ട്കംസും ആണ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഫൗണ്ടേഷൻസും ഡെഫിനിഷൻ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതായത് ഇപ്പൊ റിച്വൽ ആൻഡ് ലൈഫ് സൈക്കിൾ മൗലലസ്കിയുടെ ടോപ്പിക് ആണ്, 6 തവണ അത് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ റിച്വൽ എന്താണ്, തിയറി ഓഫ് റിച്വൽ, ഫംഗ്ഷൻസ് എന്താണ്, അതിന്റെ കോൺക്രീറ്റ് റിറ്റ്സ് എന്താണ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. മാജിക്, സയൻസ്, റിലീജിയൻ ഫാരിസറുടെ കോൺസെപ്റ്റ് ആണ്, 6 തവണ ചോദിച്ചിട്ടുണ്ട്. അതിന്റെ കോൺട്രാസ്റ്റും ലീനേജസിന്റെ ലിങ്കേജസും ആണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ sacred and profane myth significance കൂർഗിന്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതൊരു 5 തവണ അത് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. കോൺസെപ്റ്റ് ക്ലാരിറ്റി ആണ് കൂടുതലുമായിട്ട് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിനകത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് എടുത്തു കഴിഞ്ഞാൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് IGNOU ചോദിക്കുന്നതെന്ന് പറയുന്നത് MCQs, filling the blanks, numericals, case studies ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരാറില്ല. വരുന്ന ക്വസ്റ്റ്യൻ ഫോർമാറ്റ് എന്ന് പറയുന്നത് എക്സ്പോസിറ്ററി എസ്സേസ് ആണ്. അതായത് ഇപ്പൊ discuss, explain, describe, outline, examine ഇങ്ങനെയുള്ള ടാഗ് ലൈനിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനെയാണ് നമ്മൾ എക്സ്പോസിറ്ററി എസ്സേ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. 20 മാർക്കിനാണ് അത് ചോദിക്കുന്നത്. 400 വേർഡ്സിനുള്ളിൽ വേണം അത് എഴുതാനായിട്ടുള്ളത്. പിന്നെ analytical essay type of questions വരുന്നുണ്ട്. ക്രിട്ടിക്കലി അനലൈസ് ആൻഡ് എക്സാമിൻ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. 20 മാർക്കിനാണ് അത് വരുന്നത്. 400 വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. Definition and concept, what is, who is, what you understand by, ഇത്തരത്തിലുള്ള ഡെഫിനിഷൻ കോൺസെപ്റ്റ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. 20 മാർക്കിനാണ് അത് വരുന്നത്. 350 മുതൽ 400 വേർഡ്സിനുള്ളിലാണ് അത് വരുന്നത്. ഡെഫിനിഷൻ ആൻഡ് ഡിസ്റ്റിങ്ഷൻ, അതായത് differentiate, how does it differ, ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. 20 മാർക്കിന് അത് വരുന്നത് 350 മുതൽ 400 വേർഡ്സിനുള്ളിൽ. അതുപോലെ തന്നെ note and brief type of questions വരുന്നുണ്ട്. അതെന്ന് പറയുന്നത് 20 മാർക്കിൽ വേണം അത് എഴുതാനായിട്ടുള്ളത്. അത് 350 മുതൽ 400 വേർഡ്സിനുള്ളിൽ വേണം എഴുതാൻ. പിന്നെ short answer type of questions വരുന്നുണ്ട്. അതൊരു 10 10 മാർക്കിനാണ് ഓരോ ക്വസ്റ്റ്യൻസും. അതായത് ഒരു ഹെഡിങ് ഉണ്ടാവും short answer type of questions എന്ന്. അതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ കോൺസെപ്റ്റ്സ് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. അത് 10 10 മാർക്കിനാണ് അത് ചോദിക്കുന്നത്. അത് 200 വേർഡ്സിനുള്ളിൽ എഴുതിയാൽ മതി. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റിന്റെ ഡിസ്ക്രിപ്ഷൻസ് നോക്കുമ്പോൾ ഇപ്പൊ expository essay type of questions ആണെങ്കിൽ അതിന്റെ കോൺസെപ്റ്റ് ക്ലാരിറ്റി കൊടുക്കുക, അതിന്റെ തിയറിസ്റ്റുകൾ ആരാണെന്നുള്ളത് മെൻഷൻ ചെയ്യുക. ഇപ്പൊ ദർക്കേമാണോ വെബർ ആണോ അങ്ങനെയുള്ള തിയറിസ്റ്റുകൾ ആരാണെന്നുള്ളത് മനസ്സിലാക്കുക. അത് നമ്മുടെ ഇന്ത്യൻ കണ്ടെക്സ്റ്റ് വരുമ്പോൾ അതിന്റെ ആപ്ലിക്കേഷൻ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. 20 മാർക്കിനാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. 400 വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. സ്ട്രക്ചേർഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസും അതിന്റെ ഡെഫിനിഷൻസും ആർഗ്യുമെന്റേഷനും ഇലസ്ട്രേഷനും ബ്രീഫ് ആയിട്ടുള്ള ഒരു കൺക്ലൂഷനും കൊടുത്തിട്ട് വേണം ആ ഒരു ക്വസ്റ്റ്യൻ അവസാനിപ്പിക്കാനുള്ളത്. പിന്നെ definition and concept type of questions വരുന്നുണ്ട്. അതിപ്പോ കാൽവനിസം, സെക്കുലറൈസേഷൻസ് പോലുള്ള കോൺസെപ്റ്റ്സുകൾ ചോദിച്ചിട്ട് അതിന്റെ തിയറി ലിങ്കേജസുകൾ ചോദിക്കാറുണ്ട്, അതിന്റെ കീ ഫീച്ചേഴ്സ് ചോദിക്കാറുണ്ട്, അതിന്റെ ഇംപ്ലിക്കേഷൻസ് ചോദിക്കാറുണ്ട്. 20 മാർക്കിനാണ് അത് വരുന്നത്. 350 മുതൽ 400 വേർഡ്സിനുള്ളിൽ വേണം അത് എഴുതാനായിട്ടുള്ളത്. അതിന്റെ ടെർമിനോളജീസും കൺസൈസ് എക്സാമ്പിൾസ്, ഒരു ആപ്ലിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വേണം കൊടുക്കാനായിട്ടുള്ളത്. പിന്നെ analytical essay type of questions വരുന്നുണ്ട്. അതെന്ന് പറയുന്നത് ക്രിട്ടിക്, സിന്തസൈസ് ഇതുപോലുള്ളതാണ് analytical essay type questions പറയുന്നത്. Critically analyse the Goss theory, Goss theory evaluate ചെയ്യാനായിട്ടാണ് ചോദിക്കുന്നത്. അതൊരു 20 മാർക്കിനാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. 400 വേർഡ്സിനുള്ളിൽ വേണം എഴുതാനുള്ളത്. അത് ബ്രീഫ് ആയിട്ടുള്ള ഒരു ബാലൻസ്ഡ് സ്ട്രക്ചേഴ്സ് ആണ് ഇത്തരത്തിലുള്ള ആൻസറിന് വേണ്ടത്. അതായത് ഒരു സമ്മറി ഉണ്ടായിരിക്കണം, ആർഗ്യുമെന്റ്സ് ഫോറും എഗൻസ്റ്റും എഴുതണം, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ക്രിട്ടിക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഒരു തിയറി പറ്റിയിട്ട് എന്തെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും റൈറ്റേഴ്സ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള ജഡ്ജ്മെന്റ്സ് ഒക്കെ നമുക്ക് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിനകത്ത് എഴുതാം. കാരണം ഈ പറയുന്ന ക്വസ്റ്റ്യൻസ്, ഇങ്ങനത്തിലുള്ള ക്വസ്റ്റ്യൻസ് നോട്ടബിളി കൂടുതലായിട്ടും പ്രോമിനന്റ് ആയിട്ട് ചോദിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഡിസംബർ 2023 മുതലാണ്. പിന്നെ definition and distinction type of questions വരാറുണ്ട്. അതായത് compare the ideas of religion and science, sect, cult, denomination. 20 മാർക്കിനാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. 350 മുതൽ 400 വേർഡ്സിനുള്ളിൽ വേണം ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനായിട്ടുള്ളത്. പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാവുന്നതാണ്. ഇനി മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് 1 എന്ന് പറയുന്നത് ആവറേജ് 60 മാർക്കിനാണ് ചോദിക്കുന്നത്. ബ്ലോക്ക് 2 എന്ന് പറയുന്ന ഒരു 64%-ഓളം അത് വരുന്നുണ്ട്. ബ്ലോക്ക് 3 എന്ന് പറയുന്ന ഒരു 14%-ഓളം അത് വരുന്നുണ്ട്. സോ അതിനൊരു ട്രെൻഡ് ബേസ് ചെയ്തിട്ടുള്ള വിഷ്വലൈസേഷൻ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചാർട്ട് നോക്കുമ്പോൾ മനസ്സിലാവും എത്ര എത്ര വർഷങ്ങളിൽ ഈ പറയുന്ന പോലെ എത്ര എത്ര ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത്. സോ ഇതിന്റെ പാറ്റേൺ അനാലിസിസ് ഹൈലൈറ്റ്സ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഡോമിനന്റ് ആയിട്ട് വരുന്നതെന്ന് പറയുന്നത് 70%-നാണ് വരുന്നത്. ഈ പറയുന്നത് അത് expository essay type of questions ആണ് വരുന്നത്. അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന ഒരു 40%-ഓളം, ഒരു പേപ്പറിന്റെ 40%-ഓളം മാത്രമേ അനലിറ്റിക്കൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ കോൺസെപ്റ്റ് ചെക്ക് ക്വസ്റ്റ്യൻസ് ആണ്. അതൊരു 10 ടു 20 ശതമാനത്തോളം അത്തരത്തിലുള്ളത് ചോദിക്കുന്നുണ്ട്. കൂടുതലും ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫണ്ടമെന്റൽ കോൺസെപ്റ്റ് ആയിട്ടുള്ള കാൽവനിസം, സെക്കുലറൈസേഷൻ, റിലീജിയസ് ഗ്രൂപ്പ്സ് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇനി പ്രിപ്പറേഷൻ ടിപ്പ് നമ്മൾ നോക്കുന്ന സമയത്ത് അതിനകത്ത് നമുക്ക് പറയാനുള്ളതെന്ന് പറയുന്നത്, ലാസ്റ്റ് 5 സെക്ഷൻസ് നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് 180 മിനിറ്റ്സിനാണ് ഈ പറയുന്ന പോലെ എക്സാംസ് നമ്മൾ എഴുതേണ്ടത്. അതിനകത്ത് എക്സ്പോസിറ്ററി ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനകത്ത് നമുക്ക് ഈ പറയുന്ന പോലെ 130 മിനിറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാം. അതേപോലെ തന്നെ ഒരു 3 ടു 4 ആൻസേഴ്സ് നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ എഴുതേണ്ടതായിട്ട് വരും. ഒരു 30 to 34 minutes നമ്മൾ ഇതിനായിട്ട് സ്പെൻഡ് ചെയ്യണം. ഇനി കോൺസെപ്റ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഒരു 18 മിനിറ്റ് അതിന് വേണ്ടി കൊടുക്കണം. ഒരു ആൻസർ ഒക്കെ നമുക്ക് അതിനെ എഴുതാനായിട്ട് പറ്റുള്ളൂ. പിന്നെ 14 മിനിറ്റ് ഒരു ആൻസർ എഴുതാനായിട്ട് ഈ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസിനകത്ത് പ്രൊവൈഡ് ചെയ്യാം. ഡിസ്റ്റിങ്ഷൻ ടൈം ആണെങ്കിൽ ഒരു 9 മിനിറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാം. ഒരു 5 ടു 10 മിനിറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ പ്ലാൻ ചെയ്യാനും എന്തൊക്കെ കാര്യങ്ങൾ എഴുതണം എന്നുള്ളത് ഒരു സ്ട്രക്ചർ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
So repeated question analysis by block wise, unit wise and topic wise നോക്കുമ്പോൾ 10 റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഒന്നെന്ന് പറയുന്നത് റിച്വൽസ് ആൻഡ് ലൈഫ് സൈക്കിൾ, മൗലാനസ്കിയുടെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അപ്പൊ "Discuss the Malinowski's understanding of ritual" എന്ന് പറഞ്ഞിട്ട് ജൂൺ 2022 ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ "Explain the functional significance of life cycle rituals" എന്ന് പറഞ്ഞിട്ട് 2023 ജൂണിലും ചോദിച്ചിട്ടുണ്ട്. അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് Religion and Economy, Protestant Ethic and വെബറിന്റെ concept ആണ്. അതിൽ വേരിയൻസ് ചോദിക്കാറുണ്ട്. "What is Calvinism? Outline its main features" 2022 ജൂണിൽ ചോദിച്ചിട്ടുണ്ട്. "How do the Protestant ethic influence rise of capitalism?" December 2022 ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതേപോലെ തന്നെ റിലീജിയൻ ആൻഡ് പൊളിറ്റിക്സ് സെക്കുലറൈസേഷൻ എന്ന് പറഞ്ഞ topic, relationship between religion and politics, December 2022-ലും December 2024-ലും ചോദിച്ചിട്ടുണ്ട്. Note of secularisation in Europe June 2023-ൽ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിൽഗ്രിമേജ് ആൻഡ് ടേണേഴ്സ് ടൈപ്പോളജി, അതിനകത്ത് variants, "Explain the Turner's typology of pilgrimage", അത് ജൂൺ 2022-ലും ജൂൺ 2024-ലും ചോദിച്ചിട്ടുണ്ട്. "Write a note on Turner's typology", December 2023-ലും ആ ഒരു ടോപ്പിക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ religious group, sect, cult, denomination, ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, അതിന്റെ variants, differentiate between sect, cult, denomination, June 2023 ചോദിച്ചിട്ടുണ്ട്. What is math എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്.
മത്ത്, അത് 2022 വന്നതാണ്. അതേപോലെ തന്നെ ആര്യ സമാജിന്റെ ഒരു ടോപ്പിക് വന്നിട്ടുണ്ട്, റിലീജിയസ് റിഫോം, അതിന്റെ variants, emancipation of woman, socio economic foundations, December 2024 ചോദിച്ചിട്ടുണ്ട്, ജൂൺ 2024 ചോദിച്ചിട്ടുണ്ട്. Magic and science of religion എന്ന് പറഞ്ഞിട്ട് ഫാരിസറുടെയും ഇവാൻസ് പട്രിയാർക്കിന്റെയും കോൺസെപ്റ്റ് വന്നിട്ടുണ്ട്. ഫാരിസറുടെ ലിങ്കേജ് ചോദിച്ചിട്ടുള്ളത് ഡിസംബർ 2022 അതേപോലെ തന്നെ ഡിസംബർ 2024 ചോദിച്ചിട്ടുണ്ട്. The scarce and profane concept ചോദിച്ചിട്ടുണ്ട്, 2022 2023 അതിന്റെ ഡെഫിനിഷനും കോൺട്രാസ്റ്റും ആണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഭക്തിസം, സൂഫിസം പോലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അത് ഡിസംബർ 2022 ജൂൺ 2024 ആണ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഡർക്കേം ആൻഡ് ടോട്ടമിസം രണ്ട് തവണ അത് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ വേരിയൻസ് പ്രീ മോഡേൺ റിലീജിയനും അതേപോലെ തന്നെ ടോട്ടമിസം കോൺസെപ്റ്റും ആണ് ചോദിച്ചിട്ടുള്ളത്. സോ ഇതിന്റെ ഫ്രീക്വൻസി ടേബിൾ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത് സിലബസ് മാപ്പിംഗ് വെച്ചിട്ട്. അപ്പൊ സിലബസ് മാപ്പിംഗിന്റെ ഫ്രീക്വൻസി ടേബിൾ നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് വരുന്നിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ട് വരുന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് റിച്വൽസ് ആൻഡ് ലൈഫ് സൈക്കിൾ, അതായത് മൗലനസ്കിയുടെ കോൺസെപ്റ്റ് ആണ്. ബ്ലോക്ക് 2 യൂണിറ്റ് 6 20 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. 6 തവണ അത് വന്നിട്ടുണ്ട്. Religion and economy Protestant ethic വെബറിൻ്റെത് block 1 unit 2 5 തവണ വന്നിട്ടുണ്ട്, 20 മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. Religion and politics secularisation concept block 1 unit 3 5 തവണ ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ pilgrimage Turner's typology block 2 unit 7 4 തവണ വന്നിട്ടുണ്ട്, 20 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Religious group, sect, cult, denominations, mutt, അത് ബ്ലോക്ക് 2 യൂണിറ്റ് 8 4 തവണ വന്നിട്ടുണ്ട്, 20 മാർക്കിനാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ Arya Samaj religious reform block 3 unit 11 3 തവണ വന്നിട്ടുണ്ട്, 20 മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. മാജിക് സയൻസ് റിലീജിയൻ ഫാരിസറുടെ കോൺസെപ്റ്റ് ബ്ലോക്ക് 1 യൂണിറ്റ് 4 3 തവണ വന്നിട്ടുണ്ട്, 20 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Scarce and profane block 2 unit 5 3 തവണ വന്നിട്ടുണ്ട്, 20 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Bhaktism and Sufism concept block 3 unit 10 2 തവണ ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അത് ബേസ് ചെയ്തിട്ടുള്ള വിഷ്വലൈസേഷൻ എത്ര എത്ര പെർസെന്റേജ് ആണ് എന്നുള്ളതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു 34% മറ്റുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ബാക്കിയുള്ളതിന്റെ മൊത്തം നമ്മൾ എടുക്കുമ്പോൾ ഈ പറഞ്ഞ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഈ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലുമായിട്ടും എക്സാമിന് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മസ്റ്റ് ആയിട്ട് നിങ്ങൾ എക്സാമിന് പഠിച്ചിട്ട് വേണം പോകാനായിട്ടുള്ളത്. സോ എന്റെ സ്ട്രാറ്റജിക് പാനൽ അഡ്വൈസ് എടുക്കുമ്പോൾ പറയുന്നത് എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് കൂടുതലും പ്രാക്ടീസ് ചെയ്യുക. ഇപ്പൊ ഇന്ത്യൻ ഇലിസ്ട്രേഷൻസ് എന്താണ് എന്നുള്ളത് ഇപ്പൊ ടേണറുടെ ഒക്കെ എടുക്കുകയാണെങ്കിൽ വൈഷ്ണോദേവി, കുംഭ് അതുപോലുള്ള പ്രാക്ടീസുകൾ അതൊക്കെ നമുക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ 5 മിനിറ്റ് ക്വസ്റ്റ്യൻ ഔട്ട്ലൈൻ ചെയ്യാനായിട്ട് എടുക്കുക. ഒരു 10, 12 to 15 minute നിങ്ങൾക്ക് ഈ ആൻസർ എഴുതാവുന്നതായിട്ട് എടുക്കാവുന്നതാണ്. ഡെഫിനിഷൻസ്, കൺക്ലൂഷൻസ്, അതേപോലെ തന്നെ expository questions, explain, discuss, analytical, critically examine ഇതുപോലുള്ള ഫ്രെയിം വർക്കുകൾ വരുമ്പോൾ അതിനനുസരിച്ച് ആൾട്ടർനേറ്റീവ് ആയിട്ട് നമ്മൾ ആൻസർ എഴുതാനായിട്ട് നമ്മൾ പഠിക്കണം. ടോപ്പിക് പ്രോബബിലിറ്റി പ്രഡിക്ഷൻ അനാലിസിസ് ആണ്, വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിന്റെ അനലൈസേഷൻ ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1 യൂണിറ്റ് 1 അതിനകത്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എമിലി ഡർക്കേമിന്റെ ടോട്ടമിസം കോൺസെപ്റ്റ്. 28% ചാൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ്, അതൊരു ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആയിട്ടാണ് അത് വരുന്നത്. അതേപോലെ തന്നെ ബ്ലോക്ക് 1 unit 1 intellectual theories, animism and ghost theory. അപ്പോൾ ഈ പറയുന്ന പോലെ ആ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് 28% ചാൻസ് ഉള്ള ലോ പ്രോബബിലിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. അതേപോലെ തന്നെ block 1 unit 2 religious ethics, economy, Protestant ethic and Calvinism 71% chance ഉള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് block 1 unit 3 state, secularisation, religion and politics 57% വരുന്ന മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Block 1 unit 4 religion and science 57% വരുന്ന മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Block 1 unit 4 magic, science, religious, ഫാരിസറുടെ concept, Evans പ്രട്ടിയാർക്കിന്റെ concept 57% വരുന്ന മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Block 2 unit 5 sacred profane myth, significance of Coorg അത്തരത്തിലുള്ള ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് 57% വരുന്ന മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Block 2 unit 6 rituals, life cycle, functions, Malinowski's concept 71% വരുന്ന ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. Block 2 unit 7 pilgrimage, Turner's typology, festivals 57% വരുന്ന മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Block 2 unit 8 religious group, sect, cult, denominations, mutt അത് വരുന്നത് 57% വരുന്ന മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Block 2 unit 9 priest, prophet, വെബറുടെ concept 57% വരുന്ന മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Block 3 unit 10 Sufism and Bhaktism കോൺസെപ്റ്റ്സുകൾ 28% വരുന്ന ലോ പ്രോബിലിറ്റി ടോപ്പിക് ആണ്. Block 3 unit 11 Arya Samaj and reform മൂവ്മെന്റ്സുകൾ 42% വരുന്ന മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. സോ ഈ പറയുന്ന ജസ്റ്റിഫിക്കേഷൻ ഫുട് നോട്ട്സുകൾ നോക്കുമ്പോൾ religious ethics, economy, Protestant ethic, Calvinism concept ഒരു 7 പേപ്പർ എടുത്തു കഴിഞ്ഞാൽ 5 പേപ്പറിലെങ്കിലും നമുക്ക് ഈ കോൺസെപ്റ്റ് കാണാനായിട്ട് വരും. ജൂൺ 2022 ചോദിച്ചിട്ടുണ്ട്, ഡിസംബർ 2022 ചോദിച്ചിട്ടുണ്ട്, ജൂൺ 2023, ഡിസംബർ 2024, ജൂൺ 2025, ഇത്രയും വർഷം ആ ടോപ്പിക് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ റിച്വൽസ്, ലൈഫ് സൈക്കിൾ, മൗലനസ്കിയുടെ കോൺസെപ്റ്റ് 5 പേപ്പറിനകത്ത് 5 തവണയെങ്കിലും ഒരു 7 പേപ്പർ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇതെന്ന് പറയുന്നത് 2022 മുതൽ 2025 വരെ ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ state, secularisation, religion and politics ഒരു 4 തവണയെങ്കിലും അത് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട് 7 പേപ്പർ എടുക്കുമ്പോൾ. അതേപോലെ തന്നെ മാജിക്, സയൻസ്, റിലീജിയൻ ഇതും ഒരു 4 തവണ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പിൽഗ്രിമേജ്, ടേണേഴ്സ് ടൈപ്പോളജി, അതേപോലെ തന്നെ ഫെസ്റ്റിവൽസ് 4 തവണയെങ്കിലും അത് വന്നിട്ടുണ്ട്. Religious group, sect, cult, denomination, mutt concept അത് 4 തവണ വന്നിട്ടുണ്ട്. പ്രീസ്റ്റ്, പ്രോഫിറ്റ്, വെബർ 4 തവണയെങ്കിലും അത്തരത്തിലുള്ള കോൺസെപ്റ്റ്സുകൾ വന്നിട്ടുണ്ട്. ആര്യ സമാജിന്റെ കോൺസെപ്റ്റ് ഒരു 3 തവണ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ബേസ് ചെയ്തിട്ടുള്ള വിഷ്വൽ ഇൻഡിക്കേറ്റർ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ ഈ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ള 8 ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മസ്റ്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം മസ്റ്റ് ആയിട്ട് ഈ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം എക്സാമിന് കയറാനായിട്ടുള്ളത്. സോ ഇതിന്റെ നമ്മൾ ആ ഒരു പ്രയോറിറ്റി ലിസ്റ്റ് എടുക്കുമ്പോൾ ഈ religious ethics, economy, Protestant ethic, Calvinism, rituals, life cycle, Malinowski ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 70% ഇത് ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടയർ എയിൽ വരുന്ന ടോപ്പിക്കുകളാണ്. അപ്പൊ നമുക്കിതിൽ പഠിക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ കണ്ടക്സ്റ്റിനകത്ത് വരുമ്പോൾ ഇതിന്റെ ആപ്ലിക്കേഷൻസ് എന്തായിരിക്കും, ലേണേഴ്സുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്ത് നിങ്ങൾക്ക് അതിന്റെ ടോപ്പിക്സുകൾ പഠിക്കാവുന്നതാണ്. ഇനി ടയർ ബിനകത്ത് വരുന്ന മീഡിയം റേഞ്ച് ടോപ്പിക് എന്ന് പറയുമ്പോൾ 40 മുതൽ 69% വരുന്നതാണ്. അപ്പൊ അതിന്റെ religion, politics, secularisation, magic, science, religion, pilgrimage, festivals, group, sect, cult, denomination, mutt, പ്രീസ്റ്റ്, പ്രോഫറ്റ്, ആര്യ സമാജ്, ഇങ്ങനെയുള്ളത്. അപ്പൊ ഇതൊക്കെ നമുക്ക് കീ ആയിട്ടുള്ള ഡെഫിനിഷൻസ്, ടൈപ്പോളജീസ്, ഫ്ലാഷ് കാർഡ്സ് ഒക്കെ ഉണ്ടാക്കാം. നമുക്ക് ചെറിയൊരു കീ നോട്ട്സ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസ് പഠിക്കാവുന്നതാണ്. ഇനി ലോ ലെവൽ ഓഫ് ടോപ്പിക് എന്ന് പറയുന്നത് 40% താഴെ വരുന്ന ടോപ്പിക്കുകൾ, അതായത് ദർക്കേമിന്റെ ടോട്ടമിസം, സ്കേഴ്സ്ഡ് പ്രൊഫൈന്, മിത്ത് കോൺസെപ്റ്റുകൾ, Bhaktism, Sufism, animism, ghost theory, religion, science, Ramakrishna മിഷനൊക്കെ പറ്റിയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെയാണ് ഈ ലോവർ ലെവലിൽ വരുന്നത്. ഇതൊരു 40% ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ വരാറുണ്ട്. ഇനി പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പൊ Learnwise നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തരികയാണ്. അതായത് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഈ ഒരു പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ നിങ്ങൾക്ക് അത് എങ്ങനെ ആൻസർ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു ക്വസ്റ്റ്യനകത്ത് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മസ്റ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്തു പോവാം. Post graduate diploma in international relations and business operation, master of commerce, December term end examination 2025, BSOC 106 Sociology of Religion, time allocated 3 hours, maximum mark 100. Key answer any 5 questions. Write the answers in about 400 words each. All answers carry equal marks, 20 marks each. Draw the relevant concept of the classical theorist and the Indian illustrations where appropriate. Maintain the clarity, logical organization and precise in the use of the sociological terms. The general instructions ആണ് കേട്ടോ. നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ക്വസ്റ്റ്യൻ 1 എന്ന് പറയുന്നത് explain how the religious ethics can shape the economic conduct, discuss the linkages between the ascetic discipline and the organization of the work. അതാണ് first question, block 1 unit 2. Second question, describe the major functions of the ritual in the social life and illustrate with one life cycle rite from any Indian community. Block 2, Unit 6. Third question, discuss the secularization as a historical process and examine two pathways through which religion influenced the politics in the modern states. Block 1, Unit 3. Fourth question, examine the relationship among the magic, science, religion, highlighting the key similarities and the differences and their sociological significance. Block 1, Unit 4. Fifth question, analyze the pilgrimage as a collective practice and outline a suitable typology and discuss the social significance of the pilgrimage and the festivals. Unit 7, Block 2. Sixth question, define the religious groups and distinguish between the church, sect, denomination and the cult, and explain where the math fits within the Indian context. Block 2, Unit 8. Seventh question, differentiate the priest and prophet as the types of religious specialists and discuss how each maintains authority within the community. Block 2, Unit 9. Eighth question, critically discuss the Arya Samaj as a reform movement with reference to the foundations and the modes of the social reform and the debates on the gender. Block 3, Unit 11. So ഇത്രയാണ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ആ ഒരു പ്രൊഡക്റ്റീവ് പേപ്പറിനകത്ത് വരുന്നിട്ടുള്ള 8 ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ മസ്റ്റ് ആയിട്ട് നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഈ 8 ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു കോൺസെപ്ച്വൽ ആയിട്ടുള്ള ക്ലാരിറ്റിയും കിട്ടും, നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനായിട്ടും പറ്റും. നിങ്ങൾക്ക് ഈ ആൻസേഴ്സ് എഴുതിയിട്ട് നിങ്ങൾക്ക് Learnwise നിങ്ങളുടെ മെന്റേഴ്സിന് അയച്ചു കൊടുക്കാവുന്നതാണ്. അവർ അതിനകത്ത് വേണ്ടിയിട്ടുള്ള കറക്ഷൻസുകളും എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ട തിരുത്തലുകളും എന്നുള്ളത് പറഞ്ഞു തരുന്നതായിരിക്കും. സോ നന്നായിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. All the best from the Learnwise and the team. Thank you.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.